ഭർത്താവ് ശേഖർ ഗൾഫിലാണ്. രണ്ട് മക്കൾ, വിജയും വിനയും. ചെറിയ കുട്ടികളാണ്. കഥ നടക്കുന്നത് 1990കളിലാണ്. കോട്ടയം ജില്ലയിലെ വയലുകളാൽ ചുറ്റപ്പെട്ട ഗ്രാമത്തിലാണ് ഗിരിജയെ എറണാകുളത്ത് നിന്നും ശേഖർ കെട്ടിക്കൊണ്ടുവന്നത്. ഒരു കൂട്ടുകുടുംബമായിരുന്നു അന്ന്. ശേഖറും നാല് ചേട്ടന്മാരും കുടുംബവും അച്ഛനും അമ്മയും അടങ്ങുന്ന ജീവിതം. ഇപ്പോൾ മൂന്ന് ചേട്ടന്മാരും കുടുംബവുമായി മാറി താമസിക്കുന്നു. തറവാട്ടിലിപ്പോ ഒരു ചേട്ടനും ഭാര്യയും രണ്ട് മക്കളും ഗിരിജയും മക്കളും അമ്മായിയച്ഛനും അമ്മായിയമ്മയുമാണുള്ളത്. ഇടയ്ക്കിടയ്ക്ക് വരുന്ന ശേഖറിന്റെ എഴുത്തുകളാണ് ഗിരിജയ്ക്ക് ആകെയുള്ള ആശ്വാസം. കൂട്ടുകുടുംബമായതുകൊണ്ട് പിടിപ്പത് പണിയാണ് വീട്ടിൽ. ഒരു എഴുത്ത് കഴിഞ്ഞ് അടുത്ത എഴുത്ത് വരുന്നത് വരെ രാത്രികളിൽ മുൻപ് വന്ന കത്തുമായിട്ടാണ് ഉറങ്ങാറ്. കാരണം രാത്രികൾ കഴിച്ചുകൂട്ടാനുള്ളതെല്ലാം ആ കത്തിൽ ശേഖർ എഴുതാറുണ്ടായിരുന്നു. ആ ഏരിയയിലെ സ്ത്രീകളെ എടുത്തു നോക്കിയാൽ ഗിരിജയുടെ അത്രയ്ക്ക് ഭംഗി വേറെ ആർക്കുമില്ല. ഒറ്റ നോട്ടത്തിൽ ഗിരിജയും ശേഖറും വരുമ്പോൾ ആർക്കും തോന്നാം ഇത്രയും സുന്ദരിയെ അതിന്റെ പകുതി സൗന്ദര്യം മാത്രമുള്ള ശേഖറിന് എങ്ങനെ കിട്ടിയെന്ന്. ഭാഗ്യവാൻ. ശേഖറിന്റെ കൂട്ടുകാർ പോലും അങ്ങനെ ചിന്തിക്കാറുണ്ട്. തനിക്കാണ് അവളെ കിട്ടിയിരുന്നെങ്കിൽ. ഹോ, അത്രയ്ക്ക് സുന്ദരിയായിരുന്നു അവൾ. പക്ഷേ ആരും അവളോട് അങ്ങനെ പുറത്തു കാണിച്ചില്ല. കാരണം ആ ഏരിയയിലെ മുഴുവൻ ചേട്ടനനുജന്മാർ അഞ്ചു പേരുടെയും കൂട്ടുകാരും സ്വന്തക്കാരുമായിരുന്നു. തന്നെയുമല്ല, ഗിരിജയെ ആകെ പുറത്തു കാണുന്നത് ശേഖരൻ വരുമ്പോഴും അവളുടെ വീട്ടിൽ പോകുമ്പോഴും പിന്നെ ഈയിടെയായി തൊട്ടടുത്ത് മാറി താമസിക്കുന്ന മൂത്ത ചേട്ടൻ കുട്ടന്റെ വീട്ടിൽ പോകുമ്പോഴും ആയിരുന്നു. കുട്ടനും ഗൾഫിലാണ്. പുത്തൻ വീട്ടിൽ കുട്ടന്റെ ഭാര്യയും മൂന്ന് മക്കളും. പറഞ്ഞു വന്നത് ആർക്കും അവളെ വളക്കാൻ സാഹചര്യമില്ല. അത് തന്നെ. ചേട്ടത്തിമാരിൽ ഗിരിജയ്ക്ക് പ്രിയം കുട്ടന്റെ ഭാര്യ രാധയാണ്. എന്നെങ്കിലും പണി അല്പം ഒതുങ്ങുമ്പോൾ അവൾ അങ്ങോട്ട് പോകും. കുറേ നേരം ഇരിക്കും. കുഞ്ഞുങ്ങൾ ഉറക്കമാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ അവർ വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ തിരിച്ചു കൊണ്ടുപോരാൻ പോകും. ഇതാണ് പതിവ്. ഒരിക്കൽ ഗിരിജ രാധയെ കാണാൻ വരുമ്പോൾ അവരുടെ തൊട്ടടുത്ത വീട്ടിലെ പയ്യൻ ഗിരിജയെ നോക്കി വെള്ളമിറക്കുന്നതും അവൾ പോകും വരെ മുറ്റത്തോരോ ചെറുപണികൾ ചെയ്തും അവളെ വീക്ഷിക്കുന്നത് രാധ ശ്രദ്ധിച്ചു. ഗിരിജയുമായി മറ്റു കാര്യങ്ങൾ അങ്ങനെ രാധ ഷെയർ ചെയ്യാത്തതുകൊണ്ട് അത് അവളോട് പറയുന്നത് മോശമാണെന്ന് രാധ വിചാരിച്ചു. എങ്കിലും ഗിരിജ തിരികെ പോകുമ്പോൾ അവളെ കണ്ട രാധ മനസ്സിലോർത്തു, ആണായി പിറന്നവൻ നോക്കി നിന്നില്ലെങ്കിലേ അതിശയമുള്ളൂ. മറ്റൊന്ന് രാധയെ ചിന്തിപ്പിച്ചത്, 20-കാരനായ ആ ചെറുക്കൻ 27-കാരിയായ ഗിരിജയെ നോക്കി ഇങ്ങനെ നിൽക്കണമെങ്കിൽ അവനിപ്പോ വേറെ ഏതെങ്കിലും ലോകത്ത് തന്നെ എത്തിയിട്ടുണ്ടാകും. അത് കണ്ട് രാധ ഒന്ന് പുഞ്ചിരിച്ചു. ഗിരിജെ, നാളെ ഞങ്ങൾ വീട് വരെ ഒന്ന് പോവുക. ഇളയ സഹോദരൻ ഒരു കല്യാണാലോചന, പെണ്ണിന്റെ വീട്ടിൽ പോവണം. എന്തായാലും കുറേ നാളുകൂടി പോകുന്നതല്ലേ, ഒരാഴ്ച കഴിഞ്ഞേ വരൂ. രാമന്റെ ഭാര്യ സുമതി ഗിരിജയെ അറിയിച്ചു. അപ്പൊ ചേച്ചി പിള്ളേരുടെ പഠിത്തമൊക്കെ? ഗിരിജ ചോദിച്ചു. ഓ, ഒരാഴ്ച അവധി എടുക്കട്ടെ, പിള്ളേര് കഴിഞ്ഞ അവധിക്കും പോയില്ലല്ലോ. ആ ശരി ചേച്ചി. പിറ്റേന്ന് രാമനും കുടുംബവും സുമതിയുടെ വീട്ടിലേക്ക് യാത്രയായി.
അംഗസംഖ്യ കുറഞ്ഞപ്പോൾ ഗിരിജയുടെ പണിയും പെട്ടെന്ന് കുറഞ്ഞു. ഉച്ചയായപ്പോൾ പിള്ളേരുറങ്ങി. എന്നാൽ രാധേച്ചിയെ ഒന്ന് കണ്ടിട്ട് വരാം. ഗിരിജ രാധയുടെ വീട് ലക്ഷ്യമാക്കി നടന്നു. സ്വന്തം വീട് പോലെ ആയതുകൊണ്ട് കൂടുതൽ ഫോർമാലിറ്റിയുടെ ആവശ്യമില്ല. ഫ്രണ്ട് വാതിൽ തള്ളിയപ്പോൾ കുറ്റിയിട്ടിരിക്കുന്നു. അതങ്ങനെ പതിവില്ല. ചേച്ചിയെ വിളിക്കാൻ തുടങ്ങുമ്പോൾ സജീവ് അവന്റെ വീട്ടുമുറ്റത്ത്. സജീവ് എന്നാൽ ആരാണെന്നല്ലേ? നേരത്തെ പറഞ്ഞില്ലേ, ഒരു 20-കാരൻ പയ്യൻ, അവൻ തന്നെ. അവൻ എന്താ എന്ന് കൈകൊണ്ട് ചോദിച്ചു. ചേച്ചി ഇവിടെ ഇല്ലേ എന്ന് അവളും ആംഗ്യ ഭാഷയിൽ. അവിടെ ഉണ്ടായിരുന്നല്ലോ, പുറകിൽ കാണും, രാജീവ് പറഞ്ഞു. ഗിരിജ വീടിന് പുറകിലേക്ക് നടന്നു. പുറകുഭാഗത്ത് വാഴത്തോപ്പാണ്. കുട്ടന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ കരുണന്റെ സ്ഥലം. അയാളുടെ പറമ്പ് തുടങ്ങും വരെ കറിവേപ്പും കാന്താരി ചെടിയും ഒക്കെയായി രാധയുടെ ചെറുമുറ്റം. ഗിരിജ വീടിന് പുറകിലെത്തി. ചിലപ്പോൾ ഉറക്കമായിരിക്കും. അധികം ആൾസഞ്ചാരം ഇല്ലാത്തതിനാൽ പിന്നിലെ വാതിൽ അടച്ചു കാണില്ലായിരിക്കും. ഗിരിജ പുറകിലെ വാതിൽ തള്ളി നോക്കി. അത് തുറന്നു. മുറിയിലേക്ക് കയറുന്ന ഗിരിജ കണ്ടത് അടുക്കളയിൽ ഒരു പാ വിരിച്ച് അതിൽ ഒരുമിച്ച് കിടക്കുന്ന കരുണേട്ടനെയും രാധചേച്ചിയെയുമാണ്. സ്തംഭിച്ചു നിന്ന ഗിരിജയ്ക്ക് മനോനില വീണ്ടെടുക്കാൻ കുറച്ച് സമയം വേണ്ടി വന്നു. പുറത്തേക്ക് പോകാൻ ഗിരിജ തിരിഞ്ഞതും ആളനക്കം പോലെ തോന്നിയ രാധ വാതിൽക്കലേക്ക് നോക്കിയതും ഒരുമിച്ചായിരുന്നു. ഗിരിജ പുറത്തേക്ക് പോകുന്നത് കണ്ട രാധയ്ക്ക് എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയും കിട്ടിയില്ല. അവൾ തങ്ങളെ കണ്ടു കഴിഞ്ഞു. രാധ ചെയ്തുകൊണ്ടിരുന്ന പരിപാടി പെട്ടെന്ന് നിർത്തി വാതിൽക്കലേക്ക് നോക്കിയിരിക്കുന്നത് കണ്ടപ്പോ കരുണൻ അവളോട് വിവരം തിരക്കി. എന്താടി? കരുണേട്ടാ, ഗിരിജ. ഗിരിജയോ? അതെ, അവൾ നമ്മളെ കണ്ടു. ഇനി എന്ത് ചെയ്യും? എന്ത് ചെയ്യാൻ? അവള് പോട്ടെ. എന്ത് വർത്താനായി പറയുന്നേ? എത്ര വർഷമായി ആരും അറിയാതെ കൊണ്ടു നടക്കുന്ന ബന്ധവാ. ഒരു കൂസലും ഇല്ലാതെ പറയുന്നത് കണ്ടോ? നിങ്ങൾ ആണുങ്ങൾക്ക് പ്രശ്നമില്ല. ജീവിതം ഇല്ലാതെ പോകുന്നത് ഞങ്ങൾ പെണ്ണുങ്ങൾക്കാ. ദൈവമേ, ഞാൻ അവളുടെ മുഖത്ത് എങ്ങനെ നോക്കും? അവൾ അച്ഛനോടോ അമ്മയോടോ ശേഖരനോടോ പറഞ്ഞാൽ? ആ, ഒന്നും സംഭവിക്കില്ല. നീ ടെൻഷൻ അടിക്കാണ്ടിരിക്ക്. പൊക്കോണം അവിടുന്ന്. വാടി പെണ്ണെ, എത്ര ദിവസത്തിന് ശേഷം ഇന്നൊരു അവസരം കിട്ടുന്നേ. വീട്ടിൽ പോയി പെണ്ണുപിള്ളക്ക് കൊടുക്ക്. ഞാൻ ഇന്ന് ചാവും. എന്തായാലും അവള് കണ്ടു. ഇനി വരുന്നത് വരട്ടെ, നമുക്ക് ആലോചിച്ച് എന്താന്ന് വെച്ചാ വേണ്ടത് ചെയ്യാം, കരുണൻ പറഞ്ഞു. എടി, അവള് പറയില്ല. പറഞ്ഞാൽ തന്നെ ആരും അത് വിശ്വസിക്കില്ല. ഇനി വിശ്വസിച്ചാൽ തന്നെ മാറ്റിയെടുക്കാനുള്ള കാര്യമല്ലേ ഉള്ളൂ. നീ അത് എനിക്ക് വിട്. അങ്ങനെ വീട്ടിൽ ചെന്നതും കട്ടിലിലേക്ക് ഗിരിജ വീഴുകയായിരുന്നു. തിരികെ വന്ന വഴി ചേച്ചിയെ കണ്ടില്ലേ എന്ന് സജീവ് ചോദിച്ച ചോദ്യത്തിനു പോലും ഉത്തരം കൊടുക്കാൻ അവൾക്കായില്ല. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാഴ്ചയാണ് കണ്ടത്. രാധ ചേച്ചിയും കരുണേട്ടനും തമ്മിലുള്ള കാഴ്ച. വീട്ടിലും പുറത്തും എത്ര മര്യാദക്കാരിയാണ് ചേച്ചി. കരുണേട്ടനാണെങ്കിൽ നാട്ടിൽ എല്ലാവരും ആദരിക്കുന്ന വ്യക്തി, ബഹുമാനിക്കുന്ന വ്യക്തി, പഴയ നേവിക്കാരൻ. ഇപ്പോൾ നാട്ടിൽ സ്വന്തമായി ചിട്ടിക്കമ്പനി നടത്തുന്നു. വീട്ടിലെ ആണുങ്ങളുടെ വിശ്വസ്തനായ സ്നേഹിതൻ, അതിൽ കുട്ടന്റെ ആത്മമിത്രം. ഏത് സമയത്തും എന്ത് സഹായവും ചോദിച്ചോണമെന്ന് പറഞ്ഞ് രാധയെയും മക്കളെയും ഏൽപ്പിച്ച ആ ആത്മമിത്രമാണ് ഇന്ന് കുട്ടന്റെ ഭാര്യയുമായി കിടക്കുന്നത്.
ഇപ്പോൾ അവൾക്ക് വിഷമമല്ല തോന്നിയത്, മറ്റെന്തൊക്കെയോ തോന്നി തുടങ്ങി. എത്ര നാളായിട്ടുണ്ടാകും രണ്ടാളും ഇത് തുടങ്ങിയിട്ട്? താൻ പകലങ്ങനെ കണ്ടിട്ടില്ല. ഇനി രാത്രി എങ്ങാനും? അതോ ഇന്ന് ആദ്യമായിട്ടാണോ? ആദ്യമായെങ്കിൽ എങ്ങനെ അത് സംഭവിച്ചു? ആരാരോടാണ് പറഞ്ഞത്? എപ്പോഴാ സാഹചര്യം കിട്ടിയത്? അങ്ങനെ ഓരോന്ന് ആലോചിച്ചു. ചെന്ന് ചേട്ടന് കത്തെഴുതിയാലോ? അയ്യോ വേണ്ട, എല്ലാം തകരും. താനായിട്ട് എന്തിനാ? എന്നാലും രാധേച്ചി. ഗിരിജയുടെ മനസ്സിൽ വീണ്ടും ആ രംഗം ഒഴുകിയെത്തി. അവൾ എന്തൊക്കെയോ ആലോചിച്ചിരിക്കുന്നതിനിടയിൽ അവളുടെ ഇളയവൻ ഉറക്കം വിട്ട് എഴുന്നേറ്റു. പിന്നെ കരഞ്ഞു. ഗിരിജയിലെ അമ്മയുണർന്നു. കുഞ്ഞിന് പാല് കൊടുക്കാൻ തയ്യാറെടുത്തു. അതിനിടയിലാണ് അമ്മ ആരോടോ സംസാരിക്കുന്ന ശബ്ദം കേൾക്കുന്നത്. അമ്മ സംസാരിക്കുന്ന വ്യക്തിയെ ശബ്ദത്തിലൂടെ ഗിരിജ തിരിച്ചറിഞ്ഞു. രാധ ചേച്ചി. ഗിരിജ എവിടെ അമ്മേ? രാധ ചോദിച്ചു. അവൾ അകത്തുണ്ട്, കുഞ്ഞുങ്ങളുടെ കൂടെ കിടന്നെന്ന് തോന്നുന്നു. കുട്ടന്റെ എഴുത്ത് വന്നോ? മുറുക്കാൻ ചെല്ലത്തിൽ ഇടിച്ചുകൊണ്ട് അച്ഛന്റെ ചോദ്യം. ഒരാഴ്ച മുമ്പ് വന്നതാ. വരുന്ന കാര്യം വല്ലതും പറഞ്ഞോ? ഇല്ലച്ചാ. ഗിരിജ ഇളയ മോനുമായി പുറത്തേക്ക് വന്നു. ആ, നീ കിടന്നായിരുന്നില്ലേ? അമ്മ ചോദിച്ചു. ഇല്ലമ്മേ, മോന് പാല് കൊടുക്കുമായിരുന്നു. രാധ ഗിരിജയെ നോക്കി ഒരു ചിരി മുഖത്ത് വരുത്തി. ഗിരിജ രാധയെയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കരുണേട്ടനെ പറഞ്ഞയച്ചുള്ള വരവാണ്. ഗിരിജ വീട്ടിൽ വന്നിരുന്നല്ലേ? ആ അതെ, ഞാൻ ഉറക്കമായിരുന്നു, രാധ പറഞ്ഞു. ആ, അതാ ഞാൻ വിളിക്കാതെ പോന്നത്. അച്ഛനും അമ്മയ്ക്കും ഇടയിൽ നിന്ന് അങ്ങനെ പറഞ്ഞെങ്കിലും ഗിരിജ മനസ്സിലോർത്തു, കള്ളി, തന്നെ കണ്ടിട്ടാണ് ഈ നുണ പറഞ്ഞത്. ഓ, ഭയങ്കര അഭിനയം തന്നെ. പിള്ളേര് 2 ദിവസമായി പറയുന്നു വലിയച്ഛന്റെയും വലിയമ്മയുടെയും കൂടെ കിടക്കണമെന്ന്. രാധ പറഞ്ഞു. അതിനെന്താ, പിള്ളേരെ ഇങ്ങോട്ടയക്ക്. അച്ഛന്റെ മറുപടി. ഒപ്പം സന്തോഷവും. ഞങ്ങൾ ഇന്ന് രാത്രി ഇവിടെയാ. കുറച്ചു നേരം അച്ഛനോടും അമ്മയോടും വർത്തമാനം പറഞ്ഞ് പോവാനിറങ്ങുമ്പോൾ ഗിരിജയുടെ ചെവിയിൽ രാധ മന്ത്രിച്ചു. എനിക്ക് ഗിരിജയോട് രാത്രിയിൽ അല്പം സംസാരിക്കാനുണ്ട്. അതാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്താണ് ചേച്ചിക്ക് പറയാനുള്ളതെന്ന് തനിക്കറിയാം. ന്യായീകരണം, മറ്റൊരു വിവരം അറിയാതെ ഇരിക്കാൻ ഉള്ള തന്ത്രം. രാത്രിയിൽ പിള്ളേരെ അച്ഛനമ്മമാരുടെ കൂടെ കിടത്തി ഗിരിജയുടെ കൂടെ രാധ വന്ന് കിടന്നു. ഗിരിജെ, നീ കണ്ടില്ലേ? എന്ത്? ഞാനും കരുണേട്ടനും തമ്മിൽ. ഗിരിജ ഒന്ന് മൂളി. ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം. പക്ഷേ എന്നെ നീ മനസ്സിലാക്കണം. കുട്ടൻചേട്ടൻ പാവല്ലേ അപ്പോ? പാവമാണ്. പക്ഷെ എന്റെ ആഗ്രഹങ്ങൾ ഞാൻ എവിടെ സാധിക്കും? നീ ഒരു പെണ്ണല്ലേ, നീയും വികാരം കടിച്ചമർത്തുന്നവളല്ലേ? പക്ഷെ തെറ്റാണ് ചേച്ചി ചെയ്തത്. ആട്ടെ, എന്നാ ഇതൊക്കെ തുടങ്ങിയത്? നിന്നെ ശേഖർ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിന് മുൻപ് തന്നെ. ഗിരിജ ഒന്ന് ഞെട്ടി. നിനക്കറിയാലോ കരുണേട്ടന് നമ്മുടെ വീട്ടിലെ സ്ഥാനം. നമ്മുടെ വീട്ടിൽ എന്നല്ല, ഇവിടെ എല്ലാവരും ബഹുമാനിക്കുന്ന വ്യക്തിയാണ്. അതിനയാൾക്ക് ഇങ്ങനെ. അതൊരു കഥയാണ് ഗിരിജെ. ഒരിക്കലും കുട്ടേട്ടനെ അല്ലാതെ മറ്റൊരാളെ ഞാൻ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല. കുട്ടേട്ടൻ എന്നെ നന്നായി നോക്കുന്നുണ്ടായിരുന്നു. എനിക്ക് വേണ്ടതെല്ലാം തരുന്നുണ്ടായിരുന്നു.
കുട്ടേട്ടനും കരുണേട്ടനും തമ്മിലുള്ള കൂട്ട്. അനിയന്മാർക്ക് രണ്ടുപേർക്കും ജോലി കിട്ടാനായി കാശ് കൊടുത്തത് കരുണേട്ടനാ. അതും ഞാൻ വന്ന് കഴിഞ്ഞ് നേരി കണ്ടതുകൊണ്ട്. ഞങ്ങളിപ്പോ താമസിക്കുന്ന സ്ഥലം മൂത്ത മോള് ഷീജയ്ക്ക് 2 വയസ്സുള്ളപ്പോ വാങ്ങിച്ചതാ. അന്ന് കരുണേട്ടൻ തന്ന പൈസ. കുട്ടേട്ടൻ ഗൾഫിൽ പോയ ശേഷമാണ് ആ പണം തിരിച്ചു കൊടുത്തത്. രണ്ടാമത്തെ അവളെ 2 മാസം ഗർഭിണിയായിരിക്കുമ്പോഴാ കുട്ടേട്ടന് ഗൾഫിൽ പോകാൻ അവസരം വന്നത്. പൈസ കൊടുത്തത് കരുണേട്ടൻ. പോകുമ്പോ അനിയന്മാരേക്കാൾ വിശ്വസിച്ച് എന്റെ കാര്യം ഏൽപ്പിച്ചതും കരുണേട്ടനെ തന്നെയായിരുന്നു. കരുണേട്ടൻ അന്ന് ജോലി സ്ഥലത്താ. ഇടയ്ക്ക് ലീവിന് വന്നു പോകും. കരുണേട്ടന്റെ പെങ്ങടെ കല്യാണം ഉറപ്പിച്ച സമയത്താ കരുണേട്ടൻ ജോലി നിർത്തി വരുന്നേ. പിന്നെ കല്യാണ തിരക്കുകൾ. ഇടയ്ക്ക് ഇവിടെ വന്ന് കാര്യങ്ങൾ അന്വേഷിക്കും, വേണ്ടത് ചെയ്യും. കുട്ടേട്ടൻ ഗൾഫിൽ പോയി 3-ാം വർഷമാണ് കല്യാണം. കല്യാണത്തലേന്ന് കുട്ടേട്ടനും വന്നിരുന്നു. വരുന്ന വിവരം അറിഞ്ഞപ്പോ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. ഞാൻ എന്തൊക്കെയോ ചെയ്തു. ഒരുപാട് ഒരുക്കങ്ങളൊക്കെ നടത്തി. പക്ഷെ വന്നയുടനെ രണ്ടാമത്തവളെ എടുത്ത് പുന്നാരം. കുട്ടേട്ടൻ ആദ്യമായി കാണുമല്ലേ, എന്നെ ഒന്ന് തൊട്ടത് പോലുമില്ല. അതിന് സമയവും കിട്ടിയില്ല. അതാണ് സത്യം. ആദ്യമായി വന്ന ഗൾഫുകാരൻ. എല്ലാരും ചുറ്റിനും. ഊണ് കഴിഞ്ഞ ഉടനെ എല്ലാരും കരുണേട്ടന്റെ വീട്ടിൽ പോയി. വൈകുന്നേരം കരുണേട്ടന്റെ ബന്ധത്തിലുള്ള ഒരു പെൺകുട്ടി വന്ന് പിള്ളേരെയും അച്ഛനെയും അമ്മയെയും കൂട്ടി അങ്ങോട്ട് പോയി. കുട്ടേട്ടൻ പറഞ്ഞു വിട്ടതായിരുന്നു അവളെ. കല്യാണ വീട്, അവിടുത്തെ ബഹളം, മൈലാഞ്ചിയിടൽ, സദ്യ ഒരുക്കൽ. കുട്ടേട്ടനും അനിയന്മാരും അച്ഛനും ഒക്കെയായിരുന്നു മേൽനോട്ടം. ഇടയ്ക്ക് കല്യാണ പെണ്ണിനെ കണ്ടപ്പോൾ മനസ്സിൽ എല്ലാവർക്കും തോന്നുന്ന പോലെ എനിക്കും തോന്നി, ഇന്നു മുതൽ ഇവൾ മറ്റൊരു ലോകത്തേക്ക് പോവുകയാണെന്ന് ഓർത്തപ്പോ എനിക്കും എന്തൊക്കെയോ തോന്നി. കുട്ടേട്ടനെ കൂട്ടി വീട്ടിൽ പോവാൻ തോന്നി. പക്ഷെ കുട്ടേട്ടൻ ആ സമയം മദ്യം കഴിച്ച് പൂസായി തുടങ്ങിയിരുന്നു. ഒരു 11 ആയപ്പോ കരുണേട്ടൻ 3-4 പിള്ളേരെ കൂട്ടി വന്നു. രാധേ, നീ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഉറക്കിക്കോ, ഇവരെ കൂട്ടിക്കൊണ്ട് പൊക്കോ, ഈ പിള്ളേർ ഉറങ്ങട്ടെ. ആ വാക്കുകൾ എനിക്ക് ആശ്വാസമായി. അന്ന് വീട്ടിൽ കറണ്ടില്ല. റാന്തലും മണ്ണെണ്ണ വിളക്കും ആയിരുന്നു. കരുണേട്ടൻ ടോർച്ചുമായി വന്നു. വാ, ഞാൻ കൊണ്ടാക്കാം. കരുണേട്ടന്റെ കൂടെ ഞാൻ മക്കളെ കൂട്ടി പോന്നു. കൂടെ 3-4 പിള്ളേരും കരുണേട്ടനും. വീട്ടിലെത്തി ഞാൻ വാതിൽ തുറന്നു. ഇപ്പോൾ രാമനും ഭാര്യയും ഉപയോഗിക്കുന്ന മുറിയാണ് ഞങ്ങളുടേതന്ന്. മൂത്ത മോളെ കരുണേട്ടനാണ് എടുത്തത്. അച്ഛൻ കിടക്കണ കട്ടിലിൽ മോളെ കരുണേട്ടൻ കിടത്തി. മറ്റു പിള്ളേരോട് നിങ്ങളുടെ മുറിയിൽ കിടക്കാൻ പറഞ്ഞു. എന്റെ മുന്നിൽ ടോർച്ചുമായി കരുണേട്ടൻ.
Killing spree. Killing spree.